എല്ലാവർക്കും നമസ്കാരം. Veda with Hariയിലേക്ക് സ്വാഗതം. നാളെ 2025 ഓഗസ്റ്റ് മാസം 22-ാം തീയതി 1201-ാം ആണ്ട് ചിങ്ങമാസം 6-ാം തീയതി വെള്ളിയാഴ്ച ആയില്യ നക്ഷത്രവും ചതുർദശി തിഥിയും. ആയില്യ നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള സ്വഭാവവിശേഷണങ്ങളും നക്ഷത്ര ചാരവശാലുള്ള ഫലങ്ങളുമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ചാരവശാൽ 12-ാം ഭാവത്തെ വ്യാഴം ധനനഷ്ടങ്ങളും അഷ്ടമത്തിലെ രാഹു അപവാദങ്ങൾക്ക് വിട നൽകും. ഇവരുടെ ദോഷ ശാന്തിക്കായിട്ടുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആയില്യ നക്ഷത്രക്കാരുടെ ജന്മരാശിക്കുറി കർക്കിടകവും ഗണവും അസുരനുമാണ്. ഇവരുടെ ഭാഗ്യ രത്നമായിട്ട് വരുന്നത് മുത്തും മരതകവുമാണ്. ഭാഗ്യസംഖ്യ 7, 11, 4 ഇവയാണ്. ആയില്യ നക്ഷത്രക്കാരുടെ ദശാനാഥൻ ബുധനാണ്. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് എല്ലാ കാര്യത്തിനും എടുത്തു ചാടുന്ന ഒരു സ്വഭാവവിശേഷണവും ആർക്കും സാധിക്കാതെ പിന്മാറിയ കാര്യം പോലും ഇവർ പ്രയത്നിച്ച് നേടുന്നവരും സംസാരത്തിലൂടെ മറ്റുള്ളവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നവരും ഇവരുടെ സംസാര രീതി കൊണ്ട് അനുകൂലമല്ലാത്ത സാഹചര്യത്തെ പോലും തനിക്ക് അനുകൂലമാറ്റി മാറ്റാനുള്ള പ്രത്യേകമായൊരു കഴിവ് ഇക്കൂട്ടർക്ക് പറയാവുന്നതാണ്. ധാരാളം സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും നമ്മൾ ചെയ്യുന്ന ഉപകാരങ്ങൾ നമുക്ക് തിരിച്ചു കിട്ടിയെന്ന് വരില്ല. ആ വക കാര്യങ്ങൾ മനസ്സിനെ ഏറെ ബുദ്ധിമുട്ടിലാക്കാറുണ്ട്. എങ്കിൽ തന്നെയും ആർക്കു വേണ്ടിയിട്ടും എന്തുപകാരം ചെയ്യാനും വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കും. എല്ലാ കാര്യങ്ങളും തന്നിഷ്ടത്തോടുകൂടി പ്രവർത്തിക്കുന്ന, ചില സമയങ്ങളിൽ ന്യൂനതയായിട്ട് തന്നെ ആ കാര്യത്തെ പറയാം. എന്നിരുന്നാൽ തന്നെയും ഇവരുടെ ജീവിത വിജയത്തിന് ഒരു പരിധിവരെ അത് ഉപകരിക്കുന്നതാണ്. ഏതൊരു കാര്യവും ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചുകൊണ്ട് അതിൻ്റെ വിജയത്തിലേക്ക് എത്തിക്കാൻ അത് വിശേഷമായിട്ടൊരു കഴിവ് ഇവർക്കുണ്ടായിരിക്കും. ചതി, വഞ്ചന എന്നിവയിൽ പലപ്പോഴും അകപ്പെടാറുണ്ട്. എത്ര ആത്മാർത്ഥത കാണിച്ചാലും ഉപകാര സ്മരണ ഇല്ലാത്തവർ എന്നൊരു ചീത്തപ്പേര് കൂടി കേൾക്കേണ്ടതായിട്ട് വരാം. ആർക്ക് വേണ്ടിയാണോ നമ്മൾ കൂടുതൽ പ്രവർത്തിക്കുന്നത് അവരിൽ നിന്ന് തന്നെയുള്ള കുത്തുവാക്കുകൾ പലപ്പോഴും ജീവിതത്തെ പ്രതിസന്ധിയിലാക്കാറുണ്ട്. ശാഠ്യത, ഗർവ് ഇവയൊക്കെ ഇവർക്ക് കൂടുതലായിരിക്കും. എല്ലാ കാര്യത്തെയും പൊലിപ്പിച്ച് കാണിക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പൊതുവായിട്ടൊരു കാര്യങ്ങളുണ്ട്. ആയില്യ നക്ഷത്രക്കാരുടെ വീടിൻ്റെ നേരെ താമസിക്കുന്നവർക്കോ ഇല്ലെങ്കിൽ ഇവരുടെ ദൃഷ്ടിപ്പെടുന്നവർക്കോ ദോഷങ്ങളാണെന്ന്. ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ജ്യോതിശാസ്ത്രപരമായിട്ടില്ല. ആയില്യ നക്ഷത്രത്തിലല്ല, ആയില്യമെന്നല്ല, ഏതൊരു നക്ഷത്രത്തിനാണെങ്കിലും ആ നക്ഷത്രത്തിൽ ജനിക്കുന്ന സമയത്തിനനുസരിച്ചാണ് അവരുടേതായ സ്വഭാവവിശേഷങ്ങളൊക്കെ ഇല്ലെങ്കിൽ അവരുടേതായ ഗുണദോഷഫലങ്ങളൊക്കെ അനുഭവത്തിൽ വരുന്നത്.
കർക്കിടകമാണ് ഇവരുടെ ജന്മരാശിക്കൂറ് ആയതുകൊണ്ട് തന്നെ ചന്ദ്രൻ ദശാനാഥനും കൂടി ആയതുകൊണ്ട് എല്ലാ കാര്യത്തോടും ഊർജ്ജസ്വലതയോട് പ്രവർത്തിപ്പിക്കുകയും എല്ലാ കാര്യവും പഠിച്ചെടുക്കുന്നതിനും ആ പഠിച്ചതായ കാര്യങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനും അതിവിശേഷമായിട്ടുള്ളൊരു കഴിവ് തന്നെ ഇവർക്ക് പറയാവുന്നതാണ്. പൊതുവെ അഹങ്കാരികളെന്നായിരിക്കും മറ്റുള്ളവർ ഇവരെ വിലയിരുത്തുക. എന്നിരുന്നാൽ പോലും ഇവരോട് കൂടുതൽ അടുക്കുന്നവർക്കാണ് ഇവരുടേതായ സ്വഭാവവിശേഷണത്തെയും സഹായിക്കാനുള്ള മനസ്സിനെയും മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പുറത്തു നിൽക്കുന്നവർക്ക് കഠിനമായ മനസ്സുള്ളവരും ഇല്ലെങ്കിൽ ശഠത കൂടിയവരും വഴക്കാളികളുമായിട്ടായിരിക്കും ഇവരെ കാണാൻ പറ്റുക. വിശ്വാസികളായിരിക്കുമെങ്കിൽ തന്നെയും സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതിനോ ക്ഷേത്രത്തിൽ പോകുന്നതിനോ ഇവർക്ക് മടിയായിരിക്കും. എന്നിരുന്നാൽ തന്നെയും തികഞ്ഞ ഈശ്വരവിശ്വാസികളായിരിക്കും ഇവർ. ഇവരെ സംബന്ധിച്ച് ഈ ചാരവശാൽ ഇപ്പോൾ 12-ാം ഭാവത്തിലെ വ്യാഴം തനിക്ക് അനുകൂലമായിരിക്കുന്ന കാര്യത്തെ പോലും പ്രതികൂലമാക്കുന്നതിനോ കേസുകളിലോ തർക്കങ്ങളിലോ പെടുന്നതിനോ ധനനഷ്ടത്തിനോ ഇട നൽകും. അഷ്ടമത്തിൽ നിൽക്കുന്ന രാഹു അപവാദ യോഗത്തിനോ കേസുകൾക്കോ പോലീസ് തർക്കങ്ങളിലോ ജയിലുകളിലൊക്കെയോ പ്രവേശിക്കുന്നതിനൊക്കെയാണ് സാഹചര്യം നൽകുന്നതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ശനിയുടെ അഷ്ടമത്തിൽ നിന്നുള്ള മാറ്റം ഗുണപരമായിരിക്കും. എങ്കിൽ തന്നെയും രാഹുവിൻ്റെയും വ്യാഴത്തിൻ്റെയും രാശിമാറ്റം പ്രതികൂല സാഹചര്യങ്ങളെ സൃഷ്ടിക്കാം. തന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവരിൽ നിന്ന് പോലും എതിരായിട്ടുള്ള അഭിപ്രായങ്ങളോ എതിരായിട്ടുള്ള പ്രവർത്തനങ്ങളോ നേരിട്ടെന്ന് വരാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മനസ്സിനെ പതറാതെ മുന്നേറുന്നത് ഏറ്റവും അനുയോജ്യമായിരിക്കും. ദശാനാഥൻ വരുന്നത് ബുധനാണ്. ശരാശരി 8 വയസ്സ് വരെ ബുധദശയെ കൽപ്പിക്കാം. ശേഷം 7 വർഷക്കാലം കേതു, ശേഷം 20 വർഷക്കാലം ശുക്രൻ, 6 വർഷക്കാലം ആദിത്യൻ, 10 വർഷം ചന്ദ്രൻ, 7 വർഷക്കാലം ചൊവ്വ, 18 വർഷക്കാലം രാഹു. ഇങ്ങനെയാണ് ദശ വിവരണം വരുന്നത്. അതിൽ തന്നെ പ്രധാന വിദ്യാഭ്യാസ സമയം കേതുർദശയോ ശുക്രദശയോ കയറി വരാറുണ്ട്. വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ മടി, ആലസ്യതയും മറ്റുള്ളവരുടെ അപ്രീതിക്ക് കാരണമാകുന്ന സാഹചര്യങ്ങളുണ്ടാവാം. എന്നിരുന്നാൽ തന്നെയും കഠിന അധ്വാനത്തിലൂടെ പ്രധാന ജീവിത കാലഘട്ടം ശുക്രദശയിൽ പരിപൂർണ വിജയവും വാഹന, ഭൂമി, ഗൃഹാദി യോഗങ്ങളെയും പ്രവൃത്തിയിലൂടെ നേടിയെടുക്കും. നാളത്തെ ദിവസം ഇവരെ സംബന്ധിച്ച് കേസുകളിലോ തർക്കങ്ങളിലോ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരുമായിട്ടും വാക്കുതർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതും ഏറ്റവും നല്ലതായിരിക്കും. പൊതുവെ വെള്ളിയാഴ്ച കൂടി ആയതിനാൽ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളെ പ്രതീക്ഷിക്കാം. അപ്രതീക്ഷിതമായ ധനലാഭത്തിനെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുജനങ്ങളിൽ നിന്നുള്ള സഹായങ്ങളെയും നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം.
അന്യദേശത്തേക്ക് യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കൊക്കെ പൊതുവെ ഗുണപരമായ കാലഘട്ടമായിരിക്കും. തൊഴിൽപരമായിട്ട് ശ്രമിക്കുന്നവർ വ്യാഴത്തിൻ്റെ 12-ലെ സ്ഥിതിയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ശരീരാദി ക്ലേശങ്ങളും രോഗാദി ക്ലേശങ്ങളും തൊഴിൽ സംരംഭത്തെ അല്ലെങ്കിൽ തൊഴിൽ സ്ഥാനത്തെ മനോവിഷമതകൾക്കും ഇട നൽകാം. കുടുംബജീവിതം പൊതുവെ ഗുണദോഷ മിശ്രിതമായിരിക്കും. പങ്കാളികളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത നൽകുന്നുണ്ടെങ്കിൽ തന്നെയും ഉത്തമമായ സ്നേഹബന്ധവും ഇവർ തമ്മിലുണ്ടായിരിക്കും. സന്താനങ്ങളിൽ നിന്നൊക്കെ ഗുണഫലത്തിനും സാധ്യതയുണ്ട്. ആയില്യ നക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് ആചരിക്കുന്നവർ നാളത്തെ ദിവസം പ്രധാനമായിട്ടും ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും സർപ്പസ്ഥാനത്ത് നൂറുംപാലം നടത്തുന്നതും ഗണപതി ഹോമം നടത്തുന്നതും നാളത്തെ ദിവസം ദോഷങ്ങൾ മാറ്റിക്കൊണ്ട് ഗുണഫലത്തെ നൽകാനായി ഉപകരിക്കും. ആയില്യ നക്ഷത്രം ജന്മനക്ഷത്രമായിട്ട് വരുന്നവർ നാളത്തെ ദിവസം പ്രധാനമായും ദേവീക്ഷേത്രത്തിൽ കടുംപായസ നിവേദ്യം നടത്തുന്നതും ഉത്തമമായിരിക്കും. തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളും ധനപരമായിട്ടുള്ള തടസ്സങ്ങളും നേരിടുന്നവർ 7 വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി വിനായക മന്ത്രം കൊണ്ട് ഗണപതി ഹോമം കഴിക്കുന്നതും, വിദേശത്ത് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർ ദേവീക്ഷേത്രത്തിൽ ജയദുർഗാ മന്ത്ര പുഷ്പാഞ്ജലി കഴിക്കുന്നതും ഇവരുടേതായ ദോഷങ്ങളൊക്കെ മാറ്റി ഗുണഫലത്തിന് ഉപകരിക്കുന്നതാണ്. രോഗാദി ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർ ശിവക്ഷേത്രത്തിൽ ജലധാര മൃത്യുഞ്ജയ മന്ത്രത്താൽ അർച്ചന ഇവ കഴിക്കുന്നതും പക്കപ്പറന്നാൾ തോറും വിഷ്ണു സഹസ്രനാമ മന്ത്രത്താൽ അർച്ചന നടത്തുന്നതും ചാരവശാലുള്ള വ്യാഴത്തിൻ്റെ ദോഷം മാറിക്കൊണ്ട് ഗുണഫലത്തെ നൽകാനായി ഉപകരിക്കും. എല്ലാവർക്കും നാളത്തെ ദിവസം ശുഭദിനത്തെ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.